ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ കുഞ്ഞുങ്ങളുമൊത്ത് പാർക്കിലാണ്. ഒരു വൺ ഡേ ട്രിപ്പ് വന്നതാണ്. കോട്ടയത്ത് കോടിമതയിലുള്ള നമ്മുടെ ചിൽഡ്രൻസ് പാർക്കിലാണുള്ളത്. അപ്പം ഇവിടെ കുട്ടികൾക്ക് ഒരുപാട് ടോയ്സ് ഉണ്ട്. അപ്പം അതിന് കുഞ്ഞുങ്ങളുമായിട്ടൊന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് ഞങ്ങളുടെ. അപ്പം ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കാണാം, വീഡിയോയിലേക്ക് പോകാമേ. ഇത് വാട്ടർ പ്രൂഫാണ്, നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള വെള്ളത്തിൻ്റെയാണ്. നല്ലൊരു പരിപാടിയാണ്. ഇപ്പം സ്റ്റാർട്ട് ചെയ്തോളൂ, 3:30 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് വീഗാലാൻഡിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഇത് ഒരു പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി തന്നെ ഉള്ള സെറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇവിടെ ചെറിയ ചെറിയ വണ്ടികളുണ്ട്. പിന്നെ മക്കളൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ആണെന്ന് അറിയത്തില്ല, എങ്കിലും എല്ലാം ഒരു എൻജോയ്മെൻ്റാണ്. രണ്ട് ട്രെയിൻ കിടപ്പുണ്ട്. ട്രെയിൻ വേണേൽ കയറാം. പിള്ളേർക്കുള്ള കുഞ്ഞു പിള്ളേർക്കുള്ള റൈഡുകളുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല ആണ്ട് എൻ്റെ മക്കളാണ് വേണ്ട രണ്ടുപേരും. വാ, രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വാ. വേണ്ട പോകണം.
നമുക്ക് മാറി മാറി പഠിക്കാൻ പറ്റുമോ?
ഇല്ലല്ല, മാറി മാറി ഓടിക്കാൻ പറ്റത്തില്ല. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനേ. മോനെ ചേട്ടായി എന്തിയടാ? നമ്മുടെ വിശേഷങ്ങളാണ് ഇതൊക്കെ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. മക്കളെയും കൊണ്ടൊക്കെ വന്ന് നമുക്ക് സമയം ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ ഫുട്ബോൾ കളിക്കാം.
വോളിബോൾ കളിക്കുന്നിടമുണ്ട്. നമ്മുടെ ഈ വഴി സൈഡിൽ തന്നെയാണ് കേട്ടോ. കൊടിമത മണിപ്പുഴയിലുള്ള പാർക്കാണ്. എന്തൊരു ഭംഗിയാണെന്നറിയാമോ? ഇഷ്ടംപോലെ കുട്ടികളുണ്ട്. നമ്മൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിങ്ങനെ കണ്ടു കണ്ട് വരികയാണ്. നമ്മുടെ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. 4 മണി സമയമായി കഴിയുമ്പോഴാണ് മക്കളെല്ലാവരും വരുന്നത്. ഊഞ്ഞാലുകളുണ്ട്. മോനെ വേണ്ട വരുന്നു. എൻ്റെ മക്കളാണ്. ഹായ് പറഞ്ഞോ മോനെ.
ഹായ്.
ആ, നമുക്കിവിടെ ഇങ്ങനെ ഇരുന്ന് പിള്ളേരുടെ ഓരോ പരിപാടികളൊക്കെ ഇങ്ങനെ കാണാം. അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഒരു അന്തരീക്ഷമുള്ളൊരു പ്ലേസാണ്. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യുക. അപ്പോൾ മക്കളെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യുക, അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ കൊണ്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം എല്ലാവരും നമ്മൾ വീഡിയോ കണ്ട അഭിപ്രായങ്ങൾ പറയുക. അടിപൊളി വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.